മനസ്സിലാക്കാൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഒരു പത്ത് കോടി രൂപ നിങ്ങൾക്ക് കിട്ടിയാലും കിട്ടുന്നതിനേക്കാൾ വലിയ സന്തോഷമാണ് നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിച്ചിരുന്നോണം. രണ്ട് കാര്യങ്ങളാണ് ശത്രുവിന്റെ മേൽ വിജയം നേടാൻ ദൈവമക്കളെ സഹായിച്ചെന്ന് വെളിപാട് പുസ്തകം പറയുന്നത്. ത്തെയും ശാപത്തെയും പൈശാചിക ശക്തികളെയും യേശുക്രിസ്തു കുരിശിൽ പരാജയപ്പെടുത്തി. അപ്പൊ ഒരു ചെറുപ്പക്കാരൻ പറയുകയാണ്, ഞാൻ ഉദാഹരണം പറയാം. ഞങ്ങള് എറണാകുളത്തൊരു സ്ഥലത്ത് ധ്യാനം നടത്തുമ്പോ എൻ്റെ കൂടെയുള്ളൊരു സഹോദരൻ കൗൺസിലിംഗ് നടത്തുമ്പോ ഒരു ചെറുപ്പക്കാരൻ്റെ അടുത്ത് കൗൺസിലിംഗ് നടത്തുന്ന സമയത്ത് അവൻ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടു. അതായത് അവന്റെ മുഖത്തേക്ക്, ഈ വന്നിരിക്കുന്ന ചെറുപ്പക്കാരന്റെ മുഖത്തേക്ക് ഒരച്ഛന്റെ ചോര പുരണ്ട ലോഹ വന്ന് വീഴുന്നു. ഇതാണ് സന്ദേശം. ഒരു അച്ഛന്റെ നല്ല വെള്ള ലോഹ, അതിനകത്ത് നിറയെ ചോര, ആ ചോര പുരണ്ട ലോഹ ഒരു ചെറുപ്പക്കാരന്റെ മുഖത്ത് വന്ന് വീഴുന്നു. ഇതാണ് ദർശനം. അപ്പൊ ഇവൻ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ, ഞാൻ ഈ സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോ ഇങ്ങനെ ഒരു ദർശനമാണ് കണ്ടത്. അപ്പൊ ഞാൻ ആ സഹോദരനെ വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, പേടിക്കൊന്നും ചെയ്യണ്ട, ഭയപ്പെടുകയൊന്നും വേണ്ട. യേശുക്രിസ്തു വന്നത് സഹോദരനെ വിമോചിപ്പിക്കാനാണ്. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം ഓർത്ത് ഭയപ്പെടുകയൊന്നും വേണ്ട. ഇങ്ങനെ ഒരു ദർശനമാണ് കണ്ടത്, ബ്രദർ പറഞ്ഞു കാണുമല്ലോ. അപ്പൊ നിങ്ങൾ വൈദികരെ നിങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ പീഡിപ്പിക്കുകയോ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. നന്നായിട്ട് ശ്രദ്ധിച്ചോണം. അപ്പോ ഈ ചെറുപ്പക്കാരൻ പറയുകയാണ്, എൻ്റെ അപ്പന്റെ അപ്പൻ, എൻ്റെ വല്യപ്പൻ ഒരു അച്ഛനെ കെട്ടിയിട്ട് അടിച്ച് അച്ഛന്റെ ചോര വീണ് അച്ഛന്റെ ലോകമെല്ലാം ചോര, അങ്ങനെ ഒരു സാഹചര്യം കുടുംബത്തിൽ ഉണ്ടായിട്ടുണ്ട്. ദർശന സത്യമാണ്. അപ്പൊ ഇവൻ പേടിച്ച് നിൽക്കുകയാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഈ അച്ഛനെ കെട്ടിയിട്ട് ഉപദ്രവിച്ച, അതായത് ഇവന്റെ വല്യപ്പനാണ് ഇത് ചെയ്തത്. ഇവന്റെ അപ്പനും ഈ ചെറുപ്പക്കാരനും കുടുംബത്തിൽ നല്ലപോലെ സഹനമുണ്ട്, നല്ലപോലെ സഹനമുണ്ട്. അപ്പൊ നമ്മൾ അതിനെ കേരളത്തിലെ ഒരു കരിസ്മാറ്റിക് വേദി അതിനെ എങ്ങനെ വ്യാഖ്യാനിക്കാൻ പോകുന്നതെന്ന് അറിയാമോ? ശാപം അല്ലേ? തെറ്റില്ലത്, ശാപം. അതായത് ഈ അച്ഛനെ ഇട്ട് പീഡിപ്പിച്ചതിന്റെ ശാപമാണ് ഈ മക്കൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നന്നായിട്ട് ഇന്ന് ഗ്രഹിച്ചോണ്ട്, ഇന്ന് കെട്ടഴിയുന്ന രാത്രിയാണ്. ഇന്ന് സകല ശാപത്തിന്റെയും കെട്ടഴിയുന്ന രാത്രിയാണ്. അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിച്ചോണം. സത്യം ഗ്രഹിച്ചാലേ സ്വാതന്ത്ര്യം കിട്ടൂ. യോഹന്നാൻ എട്ടിൽ ഈശോ പറഞ്ഞു, നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ഒരുപാട് ആത്മീയ ശുശ്രൂഷകൾ വളരുന്നത് ആളുകളെ പേടിപ്പിച്ചിട്ടാണ്. ഒരുപാട് സെന്ററുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് ആളുകളെ ഭയപ്പെടുത്തിയിട്ടാണ്. നിനക്ക് ശാപമാണ്, തലമുറയുടെ ശാപമാണ്. നിങ്ങൾ കേട്ടോണം, നന്നായിട്ട് ശ്രദ്ധിച്ചിരുന്നോണം. അതായത് അപ്പൊ നമ്മൾ എന്താ പറയാൻ പോണത്? അതായത് ഇവനെ ഈ വല്യപ്പൻ പാപം ചെയ്തു, അപ്പൊ വല്യപ്പൻ അച്ഛനെ കെട്ടിയിട്ട് അടിച്ചു. അപ്പൊ ഈ ചെറുക്കൻ, ഈ കൊച്ചുമകൻ കിടന്ന് സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വല്യപ്പൻ ചെയ്ത ഈ അച്ഛനെ കെട്ടിയിട്ടടിച്ചതിന് തലമുറയിലേക്ക് കഷ്ടപ്പാട് വരുമോ? നിങ്ങൾ ശ്രദ്ധിച്ചോ, ഒരു സംശയം വേണ്ട, വരും, വരും.
ഒരു സംശയം വേണ്ട. എന്നാൽ നിന്റെ അപ്പൻ പാപം ചെയ്തതിന്റെ ശിക്ഷ നിന്റെ മക്കൾ അനുഭവിക്കേണ്ടി വരും എന്ന് പഴയ നിയമത്തിൽ ഒരു വചനമുണ്ട്. സത്യമാണത്, സത്യമാണ്. എന്നാൽ യേശു ക്രിസ്തു രണ്ടായിരം വർഷം മുമ്പ് കാൽവരി കുരിശിൽ മനുഷ്യന്റെ സകല പാപങ്ങൾക്കും വേണ്ടി മരിച്ചു. ഞാൻ ഈ ചെറുപ്പക്കാരനോട് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട സഹോദര, നിന്റെ വല്യപ്പൻ അച്ഛനെ കെട്ടിയിട്ടടിച്ച പാപത്തിന് പരിഹാരമായി യേശു ക്രിസ്തു കുരിശിൽ മരിച്ച് പരിഹാരം ചെയ്തു. പഴയ നിയമത്തിൽ എസെക്കിയേലിന്റെ പുസ്തകത്തിൽ അപ്പൻ ചെയ്ത തെറ്റിന്, അല്ലെ പുറപ്പാട് പുസ്തകത്തിൽ അപ്പൻ ചെയ്ത തെറ്റിന് മക്കൾ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന് എഴുതിയ കാലത്ത് യേശു കുരിശിൽ മരിച്ചിട്ടില്ല. അന്ന് യേശുവിന്റെ കുരിശുമരണത്തിന് മുമ്പ് എഴുതപ്പെട്ട ഒരു ടെക്സ്റ്റാണത്. യേശുവിന്റെ കുരിശുമരണത്തിന് മുമ്പ് എഴുതപ്പെട്ട ഒരു പുസ്തകത്തിൽ പറയുകയാണ്, നിന്റെ അപ്പൻ ചെയ്ത തെറ്റിന് നീ ശിക്ഷ നാല് തലമുറ വരെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. സത്യമാണത്, സത്യമാണ്. എന്നാൽ രണ്ടായിരം വർഷം മുമ്പ് എന്റെ പ്രിയപ്പെട്ട ദൈവത്തിന്റെ മകനെ, മകളെ, നിന്റെ പാപത്തിനും നിന്റെ അപ്പന്റെ പാപത്തിനും അപ്പന്റെ അപ്പന്റെ പാപത്തിനും നിന്റെ കുടുംബത്തിലെ സകലരുടെ പാപത്തിനും പരിഹാരമായി യേശു ക്രിസ്തു കുരിശിൽ മരിച്ചു. ഹെബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ ഇരുപത്തഞ്ച് മുതലുള്ള തിരുവചനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്. നോക്കണ്ട, എന്നെ ശ്രദ്ധിച്ചാൽ മതി, ഡിസ്ട്രാക്റ്റഡ് ആവരുത്, ശ്രദ്ധിച്ചോണം. ഹെബ്രായർ പന്ത്രണ്ട് ഇരുപത്തഞ്ച് മുതൽ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്, നാം വന്നിരിക്കുന്നത് ആബേലിന്റെ രക്തത്തെക്കാൾ ശ്രേഷ്ഠമായവ വാഗ്ദാനം ചെയ്യുന്ന യേശു ക്രിസ്തുവിന്റെ തളിക്കപ്പെട്ട രക്തത്തിലേക്കാണ് നാം വന്നിരിക്കുന്നത്. നാം വന്നിരിക്കുന്നത് ആബേലിന്റെ രക്തത്തെക്കാൾ മെച്ചപ്പെട്ടത് നമുക്ക് തരുന്ന യേശു ക്രിസ്തുവിന്റെ തളിക്കപ്പെട്ട രക്തത്തിലേക്കാണ് നാം വന്നിരിക്കുന്നത്. എന്താണ് ആബേലിന്റെ രക്തത്തിന്റെ പ്രത്യേകത? പൗലോസ് പറയുകയാണ്, മക്കളെ, ക്രിസ്ത്യാനികളായി നിങ്ങൾ വന്നിരിക്കുന്നത് ആബേലിന്റെ രക്തത്തെക്കാൾ മെച്ചപ്പെട്ട യേശുവിന്റെ രക്തത്തിലേക്കാണ്. അപ്പൊ ഈ ആബേലിന്റെ രക്തത്തെക്കാൾ മെച്ചപ്പെട്ട യേശുവിന്റെ രക്തത്തിന്റെ പ്രത്യേകത അറിയണമെങ്കിൽ ആബേലിന്റെ രക്തം എന്താണെന്നറിയണം. എന്താണ് ആബേലിന്റെ രക്തത്തിന്റെ പ്രത്യേകത? ആബേലിന്റെ രക്തം നിരപരാധിയുടെ രക്തമാണ്. ആബേലിന്റെ രക്തം തെറ്റ് ചെയ്യാത്തവന്റെ രക്തമാണ്. ആബേലിന്റെ രക്തം ഈ മണ്ണിൽ വീണൊഴുകിയ രക്തമാണ്. ആബേലിന്റെ രക്തം ഈ മണ്ണിൽ കിടന്ന് പ്രതികാരത്തിനു വേണ്ടി നിലവിളിച്ച രക്തമാണ്. മൂന്ന് കാര്യം. ആബേലിന്റെ രക്തം നിരപരാധിയുടെ രക്തമാണ്. ആബേലിന്റെ രക്തം ഈ മണ്ണിൽ വീണൊഴുകി. ആബേലിന്റെ രക്തം പ്രതികാരത്തിന് വേണ്ടി ദൈവസന്നിധി നിലവിളിച്ചു. കേൾക്കണേ, ഹെബ്രായർ പന്ത്രണ്ടിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എഴുതി, ഹെബ്രായർ പന്ത്രണ്ട് ഇരുപത്തി അഞ്ച് മുതൽ, നിങ്ങൾ വന്നിരിക്കുന്നത് ആബേലിന്റെ രക്തത്തിലേക്കല്ല, നിങ്ങൾ വന്നിരിക്കുന്നത് ആബേലിന്റെ രക്തത്തെക്കാൾ മെച്ചപ്പെട്ട ശ്രേഷ്ഠമായവ വാഗ്ദാനം ചെയ്യുന്ന യേശുവിന്റെ രക്തത്തിലേക്കാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. എന്താണ് ആ വചനത്തിന്റെ അർത്ഥം? ആബേലിന്റെ രക്തം നിരപരാധിയുടെ രക്തമാണ്. യേശുവിന്റെ രക്തം ആബേലിനേക്കാൾ വലിയ നിരപരാധിയുടെ രക്തമാണ്. ആബേലിന്റെ രക്തം ഈ മണ്ണിൽ വീണു, യേശുവിന്റെ രക്തം ഈ പ്രപഞ്ചം മുഴുവൻ വീണു. ആബേലിന്റെ രക്തം കേൾക്കണേ, ആബേലിന്റെ രക്തം പ്രതികാരത്തിന് വേണ്ടി നിലവിളിച്ചു. യേശുവിന്റെ രക്തം പിതാവായ ദൈവത്തിന്റെ സന്നിധിയിലിരുന്ന് പ്രതികാരം ചെയ്യല്ലേന്ന് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിത് കേൾക്കണം. ആബേലിന്റെ രക്തം പ്രതികാരം ചെയ്യണേ എന്ന് നിലവിളിച്ചു. ഈ ചെറുപ്പക്കാരന്റെ വല്യപ്പൻ കെട്ടിയിട്ടടിച്ച അച്ഛന്റെ ചോര ഈ കുടുംബത്തിൽ പ്രതികാരം നടക്കണേ എന്ന് നിലവിളിക്കും. അത് സത്യമാണ്. എന്നാൽ അതേ സമയത്ത് രണ്ടായിരം വർഷം മുമ്പ് ഈ ചെറുപ്പക്കാരന്റെയും അവന്റെ അപ്പന്റെയും അവന്റെ അപ്പന്റെയും അവരുടെ കുടുംബത്തിലെ സകലരുടെയും പാപത്തിന് വേണ്ടി കാൽവരിയുടെ നെറുകയിൽ ഒഴുക്കപ്പെട്ട യേശുവിന്റെ രക്തം, ദൈവമേ, ദൈവപിതാവേ, ഈ കുടുംബത്തിൽ പ്രതികാരം ഉണ്ടാവരുത് എന്ന് നിലവിളിക്കും. നിങ്ങൾ ആരിലാണ് വിശ്വസിക്കുന്നത്? ആബേലിലോ യേശുവിലോ? ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ. കുത്തിയിട്ട് ഞാൻ ഇന്ന് വരെ ചെയ്ത സകല തെറ്റുകളും കണ്ണുനീരോടെ ഏറ്റുപറഞ്ഞ് യോഗ്യതയോടെ ഈ അൾത്താരയ്ക്ക് മുമ്പിൽ വന്ന് പരിശുദ്ധ കുർബാനയെ കൈകൂപ്പി നിന്ന് കണ്ണു നിറഞ്ഞ് സംബന്ധിച്ചിട്ട് ഞാൻ യേശുക്രിസ്തുവിന്റെ ശരീരവും രക്തവും സ്വീകരിച്ചിട്ട് വീട്ടിലേക്ക് പോകുമ്പോ തൊടില്ല ഒരു ശാപം എന്നെ. അത് നീ വിശ്വസിച്ചാൽ അത് നിന്റെ വീട്ടിൽ നടക്കും. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഞാനിത് പറയുന്നത് എന്തിനെന്നറിയാമോ? ഞാനിത് പറയുന്നത് സത്യം അറിഞ്ഞാലേ കെട്ടഴിയൂ. നമ്മളൊരു കാര്യം തിരിച്ചറിയണം, കുഞ്ഞാടിന്റെ രക്തത്താലും സാക്ഷ്യത്തിന്റെ വചനത്താലും ശത്രുവിന്റെ മേൽ വിജയം നേടും. അപ്പൊ ഞാൻ വിശ്വസിക്കുകയാണ്.